ഇത് കുടിയിരുന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, ഈ പരിപാടി തുടങ്ങാനായിട്ടില്ല. ആരാത്? വാല് സംഘടിപ്പിക്കുന്ന ആൾക്കാരെ കൂട്ടത്തിൽ പ്രമുഖനായ സംഘാടകൻ. അതല്ലേ നമ്മളെ സങ്കടം. വേറെ ആരെങ്കിലും ആണെങ്കിൽ തർക്കടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു കുടിയിരുന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. പിന്നെ എന്റെ വിഷയത്തിൽ കുറെ നിസ്കാരത്തിന്റെ ഗൗരവം പറയേണ്ടി വന്നു. സമസ്ത കൊണ്ട് കേരളത്തിലുണ്ടായത് വലിയ നേട്ടാട്ടോ. അതിനൊന്ന് കർണാടകയിലൊക്കെ ഒന്ന് പോയോക്കണം വാലിന്, എന്നാലേ അറിയുള്ളൂ.
ഇത്ര അന്തം കെട്ട ഖുറാഫി ലോകത്തിന്റെ ഏതെങ്കിലും മുക്കിലും മൂലയിലുണ്ടാവുമോ? അവിടെ സമസ്ത ഇല്ലാത്തതുകൊണ്ടുള്ള അന്തക്കേടാണ് ഇപ്പത്. എന്താണെങ്കിലും ഒരു ദീനീ പ്രവർത്തകനാണല്ലോ പല വയല് സംഘടിപ്പിച്ച മുഖ്യ സംഘാടകരിൽപ്പെട്ട ഒരാള്. ഇവരെ ഉസ്താദ് ചെലവിൽ വരുന്ന വീട്, അപ്പൊ ദീനായിട്ട് എന്തെങ്കിലും പുലബന്ധം ഉണ്ടാവുമല്ലോ. ആ ഉള്ള ആളെ അവസ്ഥയാണ് പറഞ്ഞത്. സമസ്ത ഇല്ലാത്തതുകൊണ്ട് ഓനക്ക് കിബില തിരിയില്ല. എങ്ങനെ ഉണ്ടാവും? എത്രത്തോളം അന്തം കെട്ടവനായിരിക്കും. അപ്പൊ ഇടിച്ചങ്ങോട്ട് താഴ്ത്തി തന്നെ. ഇവിടെ മംഗലാപുരത്തുള്ള മുസ്ലിമിനോടല്ല, അവിടുത്തെ ഒരു കുട്ടിരാമനോട് ചോദിച്ചാൽ അവൻ പറഞ്ഞില്ലേ കിബില എവിടെയാന്നുള്ളത്? സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് കിബില. അത് പുറത്തെ കുട്ടിരാമനും കുട്ടിശങ്കരനും വരെ അറിയും. അതുവരെ അറിയാത്ത മുസ്ലിമാണ് പല പരിപാടി സംഘടിപ്പിക്കുന്നത്. അത്ര വരെ അന്തല്ലാത്ത ടീം. എന്താ അത്ര വല്ല അന്തക്കേടിന് കാര്യം? അവിടെ സമസ്തല്ല, അതെന്റെ പ്രശ്നം. അപ്പൊ നിങ്ങൾ വിചാരിച്ചു സമസ്തമുള്ള ഈ കേരളത്തില് ഇവരൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ മരിച്ചൊന്ന് കിട്ടിയാൽ മതി സ്വർഗത്ത് കണ്ടിട്ട് ചാടിക്കയറാന്. അങ്ങനെ എല്ലാ കാര്യവും വിശ്വാസവും ഫിഖുഹും എല്ലാ കാര്യവും ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ഇങ്ങനെ റെഡിയായി സമസ്തന്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ സേവനം കൊണ്ട് ഇനി ഒന്നാണ് മരിച്ചങ്ങോട്ട് കിട്ടിയാൽ മതി, നേരെ സ്വർഗത്തേക്ക് ഒരൊറ്റ ചാട്ടം ചാടാ എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു കൗമാണ് കേരളത്തിലുള്ളതെന്ന് വിചാരിക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാല് ഗുജറാത്തിലെ അവസ്ഥ, മംഗലാപുരത്തെ അവസ്ഥ, ഇതിപ്പോ ഗുജറാത്തുകളെയും മംഗലാപുരത്തെയും ചവിട്ടിത്തേക്കാണ്. അത്ര അന്തം കെട്ടോളൊന്നല്ല മംഗലാപുരത്തെ മുസ്ലിങ്ങള്, അത് ഞമ്മക്കും അറിയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ജലീൽ റഹ്മാനി എന്ന ഒരു ഉസ്താദ് മംഗലാപുരം ഭാഗത്തേക്ക് പ്രഭാഷണത്തിന് പോയതാണ്, വയലിന് പോയതാണ്. അവിടുത്തെ അവസ്ഥ എന്താണ്? നമ്മുടെ കേരളത്തിലാണെങ്കിലോ സമസ്ത ഉള്ളത് കൊണ്ട് എന്തോ ഒരു അന്തസ്സാണ്. ആ അന്തസ്സിനെ പറയേ വേണ്ട. സമസ്തക്കാർ താള, മദ്ദള, ചെണ്ട, ആന ഇതുപോലെയുള്ള ജാത്രകൾ, ഉത്സവങ്ങൾ കഴിക്കുന്നത് ഇതുവരെ അതിനെ ഒഴിവാക്കിയിട്ടില്ല, ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത്രക്കും സമസ്തയുടെ മഹിമ കേരളത്തിൽ എന്തോ ഒരു അന്തസ്സാണ്, അഭിമാനമാണ് സമസ്ത ഉള്ളത് കൊണ്ട് എന്ന് ഈ ജലീൽ റഹ്മാനി പറയുന്നത്. അതാണ് നമുക്ക് കേൾക്കേണ്ടത് ഇൻഷാ അല്ലാഹ്.
ഏതാ ഞാൻ ഇപ്പടുത്ത് എൻ്റെ ഒരു അനുഭവമാണ്. ഇപ്പടുത്ത ഒരു പരിപാടിയൊക്കെ പോയി, എസ് കെ എസ് എഫുകാരൊന്നല്ല, പക്ഷെ ഈ പരിപാടി മാലൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഉഷാറായിട്ട് പ്രചരണം ഉണ്ടാവും, നമ്മളെ സ്നേഹിക്കും, നല്ല ഭക്ഷണം തരും, ഒക്കെ ശരിയാണ്. അപ്പൊ ഒരു മൂന്നാല് ദിവസം മുമ്പ് മംഗലാപുരത്തേക്ക് വാതിന് പോയപ്പോൾ ഞാൻ ലുഹുറും അസറും ഇവിടെ തന്നെ നിസ്കരിച്ചു. കുറ്റിപ്പുറം പള്ളിയിൽ വെച്ചിട്ട് അസർ മുന്തിച്ച് നിസ്കരിച്ചു. പിന്നീട് മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ മഗ്‌രിബ് ഇശായിലേക്ക് പിന്തിച്ചു. അവിടെ ഞാൻ എത്തിയത് ഒമ്പത് മണിക്കാണ്, പത്ത് മണിക്കാണ് വാത് തുടങ്ങുന്നത്. അങ്ങനെ ഞാൻ അവിടെ പാപ്പരോട് പറഞ്ഞു, വാത് തുടങ്ങണതിന് മുമ്പായിട്ടൊന്ന് നിസ്കരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്രമിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ വീട്ടുകാരനോട് ഞാൻ പറഞ്ഞു, കപിലൊന്ന് കാണിച്ചു തന്നെ. നല്ല ചെറുപ്പക്കാരനാണ്, നല്ല ചെറുപ്പക്കാരനാണ്, ഒരു അഞ്ചാറ് ആളുകൾ ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ നാല് ദിവസം മുമ്പുള്ള അനുഭവമാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ മുസലൊക്കെ കൊടുത്തിട്ട് എനിക്ക് ശരി കിട്ടുന്നു. ഞാനാണെങ്കിൽ വല്ലാതെ ക്ഷീണിച്ചിട്ട് വാതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് ഉറങ്ങാനുള്ള അവസരം തരുമെന്നൊക്കെ ചോദിച്ചിട്ട് അതിനും കൂടി കാത്തിരിക്കണം. അപ്പോൾ സുന്നത്തൊന്നും അപ്പം നിസ്കരിക്കാതെ പിന്നെ ആക്കാന്ന് വെച്ചിട്ട് ഈ ജമ്മും കസറാക്കി നിസ്കരിച്ചിട്ട് ചുരുങ്ങിയിട്ട് ഞാൻ ബെഡൊക്കെ കണ്ട് മാറിയാൻ നിൽക്കുമ്പോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് പൊരുത്തപ്പെടണം, കപില അങ്ങോട്ടല്ല പർക്കാരൻ. ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ എനിക്ക് ആ മുസല്ലിട്ടെന്ന് വെച്ചു. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടെന്നാണ്, പിന്നെ അങ്ങനെ ഇപ്പം അങ്ങനെ അല്ലാന്ന് പറഞ്ഞെന്ന് വെച്ചു. അത് ഖത്തീബുണ്ട് ഭക്ഷണം കഴിക്കാൻ വന്നിട്ട്, അപ്പം നിങ്ങൾ നിസ്കരിക്കണ മുമ്പ് രണ്ടപ്പോൾ ഖത്തീബ് പറഞ്ഞാണ്. ഞാൻ ചോദിച്ചു, അപ്പം നിങ്ങൾ നിസ്കരിക്കല്ലേ? അല്ലേ കുടിയിരുന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, തുടങ്ങാനായിട്ടില്ല. ഇത് കുടിയിരുന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, ഈ പരിപാടി തുടങ്ങാനായിട്ടില്ല. ആരാത്? വാല് സംഘടിപ്പിക്കുന്ന ആൾക്കാരെ കൂട്ടത്തിൽ പ്രമുഖനായ സംഘാടകൻ. അതല്ലേ നമ്മളെ സങ്കടം. വേറെ ആരെങ്കിലും ആണെങ്കിൽ തർക്കടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു കുടിയിരുന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. പിന്നെ എന്റെ വിഷയത്തിൽ കുറെ നിസ്കാരത്തിന്റെ ഗൗരവം പറയേണ്ടി വന്നു. സമസ്ത കൊണ്ട് കേരളത്തിലുണ്ടായത് വലിയ നേട്ടാട്ടോ. അതിനൊന്ന് കർണാടകയിലൊക്കെ ഒന്ന് പോയോക്കണം വാലിന്, എന്നാലേ അറിയുള്ളൂ.
ഇത്ര അന്തം കെട്ട ഖുറാഫി ലോകത്തിന്റെ ഏതെങ്കിലും മുക്കിലും മൂലയിലുണ്ടോ?
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം പ്രഭാഷണത്തിന് മംഗലാപുരം ഭാഗത്തേക്ക് പോയി. അവിടുത്തെ സംഘാടകരിൽപ്പെട്ട ഒരു പ്രധാന സംഘാടകൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാനും പോയി. അവിടെ നെയ്ച്ചോറും ബിരിയാണിയും ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കി തയ്യാർ ചെയ്ത് ഇദ്ദേഹം നമസ്കരിക്കണമെന്ന് പറയുമ്പോൾ നമസ്കാരത്തിൻ്റെ ഒരുക്കങ്ങൾ ചെയ്ത് ഇട്ടു പിരിപ്പ് ഇട്ട് കൊടുത്തു, നമസ്കാരപ്പായ ഇട്ട് കൊടുത്തു. അവിടെയാണ് ആ സഹോദരന് തെറ്റി എന്നാണ് പറയുന്നത്, കിബില അറിയില്ല എന്നാണ് പറയുന്നത്. മൂന്ന് മാസമായി നമ്മൾ ഈ വീട്ടിലേക്ക് വന്ന്, അതുകൊണ്ട് എനിക്ക് കിബില അറിയില്ല എന്ന് പറഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ജലീൽ റഹ്മാനി, ഇത് ജലീൽ റഹ്മാനിയാണോ ജലീൽ രാമണ്ണനാണോ എന്ന് പോലും ഇവിടെ സംശയിക്കേണ്ടതുണ്ട്. ആരാണ് മംഗലാപുരം ഭാഗത്ത് സമസ്ത ഇല്ല എന്ന് പറഞ്ഞത്? ആർക്കാണ് അവിടെ കിബില ഏത് ഭാഗത്തേക്ക് ആണെന്ന് അറിയാത്തത്? അതൊന്നു ജലീൽ റഹ്മാനി പറയണം.
നിങ്ങൾ പറയുന്ന പൊട്ടത്തരവും കണക്കില്ലാത്ത കള്ളങ്ങളും നിങ്ങളുടെ നിങ്ങൾ എന്തിനു വേണ്ടി പ്രഭാഷണത്തിന് പോകണം? ആവശ്യമുണ്ടോ? അവിടെ പോയി വെട്ടി വിഴുങ്ങി വന്ന് ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി അവിടുത്തെ പേര് പറഞ്ഞ് അവിടുത്തെ പേര് പറഞ്ഞ് മംഗലാപുരം ഭാഗത്തെ പേര് പറഞ്ഞ് അഡ്രസ്സ് പറഞ്ഞില്ല എങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് നിങ്ങൾ പോയിരിക്കുമല്ലോ. അവിടുത്തെ ഭക്ഷണം കഴിച്ചതിന് നന്ദിയാണോ കാണിച്ചത്? ഏത് വീട്ടിലാണ് ഏത് വീട്ടിലാണ് അവിടെ കിബില അറിയാത്ത യുവാക്കളുള്ളത്? അതല്ല അവിടെ സമസ്ത ഇല്ല എന്നാര് പറഞ്ഞു? എത്ര വർഷങ്ങളായി സമസ്തയുടെ അംഗീകാരത്തോടു കൂടെ അവിടെ മദ്രസ നടക്കുന്നത്? നിങ്ങളുടെ കേരളത്തിൽ നടക്കുന്നത് പോലത്തെ ഉത്സവങ്ങൾ നടക്കുന്നുണ്ടോ അവിടെ? സമസ്തകളുടെ കീഴിൽ നടക്കുന്ന ഉത്സവങ്ങൾ, ചെണ്ട വാദ്യ മദ്ദളങ്ങൾ, വെടിപൊട്ടിക്കൽ, ആന, പച്ചഹറാമായ കാര്യങ്ങൾ ഇത്ര സമസ്തകൾ ഉണ്ടായിട്ട് പോലും അവിടെ നടക്കുന്നല്ലോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അത്? ഇത്രയും ഒരു ചീപ്പായ മംഗലാപുരം ഭാഗത്തെ പറയണമെങ്കിൽ നിങ്ങൾക്ക് അല്പം പോലെങ്കിലും ഉളുപ്പുണ്ടോ, വിവരമുണ്ടോ? അത് ചോദിക്കണ്ടേ? ഇതാണ് കർണാടക ഭാഗത്തിലുള്ള ആൾക്കാർ, മതപണ്ഡിതന്മാരും അതുപോലെ അവിടുത്തെ മദ്രസ പള്ളി നിയന്ത്രിക്കുന്നവർ നല്ല പോലെ ചിന്തിക്കണം. കേരള ഭാഗത്തിൽ നിന്ന് വന്ന് തന്നെ നിങ്ങൾക്ക് അവിടെ പ്രഭാഷണം നടത്തണമെന്നില്ല. ഞാൻ മംഗലാപുരക്കാരനാണ്, മനസ്സിലാക്കണം. അവിടെ സമസ്ത അംഗീകരിച്ചിട്ട് ഒരുപാട് കാലങ്ങളായി, ഒരുപാട് കാലങ്ങളായി മദ്രസ അംഗീകരിച്ചിട്ടും സമസ്തയുടെ കീഴിൽ നടക്കുന്നതും സമസ്ത കേരള എന്നുള്ള ഒരു പേര് മഹിമ കൊണ്ട് നിങ്ങൾ അത്ര പറയേണ്ടതില്ല. നിങ്ങൾ അതിൻ്റെ കാര്യത്തിൽ അത്ര വേവലാതിപ്പെടേണ്ടതുമില്ല. ഇവിടെ വന്ന് പ്രസംഗിക്കേണ്ടതുമില്ല, പ്രഭാഷണം നടത്തേണ്ട ആവശ്യവുമില്ല. ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്ന കള്ളത്തരം, പച്ച കള്ളത്തരം. ഇവിടെ നമ്മുടെ മംഗലാപുരം ഭാഗത്തുള്ള ജനങ്ങൾ അതുപോലെ പ്രഭാഷണം നിങ്ങൾ അതിൻ്റെ കാര്യത്തിൽ നമ്മുടെ നാട്ടിൽ എല്ലാ ഡിഗ്രിക്കാരുമുള്ളതാണ്. സഖാഫികളും സഹദികളും റഹ്മാനികളും ദാരിമി, ഫൈസി, എത്ര എത്ര ഡിഗ്രിക്കാരാണുള്ളത്, മദനി എല്ലാം ഉള്ളതാണ്, എല്ലാ ഡിഗ്രികളും ഉള്ളതാണ്. അവിടെ ഗ്രൂപ്പിൻ്റെ വ്യത്യാസം നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏത് പണ്ഡിതനാവശ്യമുണ്ടോ, നല്ല നല്ല വയൽക്കാരാണുള്ളത്, നല്ല പ്രഭാഷണക്കാരാണുള്ളത്. ഇത്ര ഇവരുടെ കയ്യിൽ, ഇവരുടെ വാക്കിൽ നാക്കിൽ നിന്ന് നമ്മൾ ചീപ്പായി കേൾക്കേണ്ട ആവശ്യമില്ല. ഇത്രയാണ് പറഞ്ഞ് പരിഹസിക്കാൻ വേണ്ടി മാത്രം വരുന്ന ഇവരെ നമ്മളൊരു നിലക്ക് നിർത്തണം. നമുക്ക് ആവശ്യമുള്ളത് പ്രഭാഷണമാണെങ്കിൽ, ജനങ്ങൾക്ക് അറിവ് കൊടുക്കേണ്ട ആവശ്യമാണെങ്കിൽ, അതല്ല പള്ളിക്ക് വേണ്ടി പണം ആവശ്യമാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഉസ്താദന്മാർ മാത്രം മതി, മാത്രം മതി. ഇത്ര നമ്മുടെ നാട്ടിനെ ചീപ്പായി കാണാൻ വേണ്ടി ചീപ്പായി കാണുന്ന ഇതാണ് മംഗലാപുരം എന്ന് പറഞ്ഞാൽ എവിടെയാണെന്ന് ഇദ്ദേഹത്തിന് അറിയാമോ? എവിടെയാണ് സമസ്തയില്ലാത്തതെന്നറിയാമോ? എന്തെങ്കിലും വിവരം വേണ്ടേ? അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചോദിക്കേണ്ടത് റഹ്മാനിയോട്, ജലീൽ റഹ്മാനിയോട് ചോദിക്കേണ്ടത്, ഏത് വീട്ടിൻ്റെ യുവാവാണ് കിബില അറിയാത്തത്, ഏത് ജമാഅത്തിൽപ്പെട്ട ആളാണ്, ഏത് ജമാഅത്തിലാണ് സമസ്ത അംഗീകരിക്കാത്തത്, അത് പറയണം. ഇത്രക്ക് ചീപ്പാകരുത്. ചീപ്പ് നിങ്ങൾ തന്നെയാണ് ആകുന്നത്. നമ്മുടെ മംഗലാപുരം ഭാഗത്ത് എല്ലാം അറിവുള്ളവരാണുള്ളത്. എല്ലാ ഡിഗ്രിയുള്ള ഉസ്താദന്മാരും പണ്ഡിതന്മാരുണ്ട്. രണ്ട് ഗ്രൂപ്പിലുള്ള പണ്ഡിതന്മാരുണ്ട്. ആവശ്യത്തിനേറെ ഇവിടെ പണ്ഡിതന്മാരുള്ളതുകൊണ്ട് നിങ്ങൾ ആ കേരളത്തെ അങ്ങേ അറ്റത്തിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. തീർച്ചയായും വരേണ്ട ആവശ്യവുമില്ല. നമുക്കിവിടുന്ന് വിളിക്കേണ്ട ആവശ്യവുമില്ല. വിളിക്കുന്നവർ നല്ല പോലെ ചിന്തിച്ച് പണ്ഡിതന്മാരെ അറിഞ്ഞ് വിളിക്കണം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.